ഇവിടെ ഇനി ഒരു ബാർ വേണ്ട. അന്നന്നത്തെ അധ്വാനത്തെ.
തലക്കാട് പഞ്ചായത്തിലെ ബാർ ഹോട്ടൽ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് I S M നല്ല കേരളം ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ മണ്ഡലം സമിതി ജനകീയ പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിച്ചു.
ഇവിടെ ഇനി ഒരു ബാർ വേണ്ട. അന്നന്നത്തെ അധ്വാനത്തെ കുടുംബമാകെ ശിഥിലമാക്കും. ബാറിനി വേണ്ട.
തിരൂർ തലക്കാട് പഞ്ചായത്തിലെ ബാർ ഹോട്ടൽ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് I S M നല്ല കേരളം ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ മണ്ഡലം സമിതി സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ റാലിയും സംഗമവും താക്കീതായി. പ്രതിഷേധ സംഗമം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളാണ് ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ പറയുന്നത് മയക്കുമരുന്നാണ് പ്രശ്നം, അത് നമുക്ക് തടയാൻ നോക്കുക. ഇതുമായി ബന്ധപ്പെട്ട് വേറെ ദിവസം ചർച്ച വന്നു. അപ്പോ മന്ത്രി രാജേഷ് മിനിസ്റ്റർ, വകുപ്പ് മന്ത്രി പറഞ്ഞത് നമുക്ക് പണം വേണ്ടേ എന്നാണ്. അത് പാർട്ടിക്ക് പണം വേണ്ടേ എന്നല്ല, എനിക്കറിയാം.
അംഗനവാടി ആരംഭിക്കാൻ ഫണ്ടില്ലെന്നും എന്നാൽ ബാർ അനുവദിക്കാൻ ഉത്സാഹം കാണിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും നാടിന്റെ സമാധാനവും സ്വസ്ഥതയും തകർക്കാൻ കാരണമാകുന്ന തലക്കാട് ബാർ ജനകീയ ശക്തി കൊണ്ട് അടപ്പിച്ചേ മതിയാകുമെന്നും എം എൽ എ പറഞ്ഞു. പ്രതിഷേധ സംഗമത്തിൽ പ്രതികൂല കാലാവസ്ഥയിലും സ്ത്രീകളും ചെറിയ കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ബാറിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിച്ചില്ലെങ്കിൽ ബാർ അടച്ചു പൂട്ടുന്നതുവരെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ജനകീയ സമരം നടത്തുവാനും സംഗമം തീരുമാനിച്ചു. കെ എൻ എം മർക്കസുദ്ദഅവ തിരൂർ മണ്ഡലം president C M P Muhammad Ali അധ്യക്ഷത വഹിച്ചു. കേരള മദ്യനിരോധന സമിതി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് സുജാത വർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. I S M സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിഹാസ് പുലാമന്തോൾ നല്ല കേരളം ക്യാമ്പയിൻ പദ്ധതികൾ അവതരിപ്പിച്ചു. കേരള മദ്യനിരോധന സമിതി തിരൂർ താലൂക്ക് സെക്രട്ടറി ജലീൽ വൈരങ്കോട് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. I S M Tirur മണ്ഡലം സെക്രട്ടറി സഹീർ വട്ടം സമാപന ഭാഷണം നടത്തി. ലഹരി നിർമ്മാർജന സമിതി ജില്ലാ vice president P K K Thangal, Thalakkad bar വിരുദ്ധ സമിതി convener Hussain Kuttoor, K N M Markazuddawa ജില്ലാ ട്രഷറർ പാറപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജി, I S M ജില്ലാ സെക്രട്ടറി മുനീർ ചെമ്പ്ര, എം സൈനുദ്ദീൻ, ഇക്ബാൽ വെട്ടം, യാസർ ചേന്നര, ഷംസുദ്ദീൻ അല്ലൂർ, ഹാറൂൺ പുല്ലൂർ, ജലീൽ വാണിയന്നൂർ, പി യാസർ, മുഹ്സിൻ മങ്ങാട്, കെ സൈനബ, ആയിഷാബി പച്ചാട്രി, മുഫീദ് മങ്ങാട്, അമൽ റാസ പറവണ്ണ എന്നിവർ പ്രസംഗിച്ചു.